നമസ്കാരം ഗൈസ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പച്ച വീട്ടിൽ പ്രശ്നേഷ് പാർട്ട് 2. എല്ലാവർക്കും ഈ ഒരു തീട്ട കണ്ടന്റ് വലിയ താല്പര്യം കാണില്ല. താല്പര്യമില്ലാത്തവർ പ്ലീസ് സ്കിപ്പ് ഗൈസ്. കാര്യം ഇത് നിങ്ങളുടെ കണ്ടന്റ് അല്ല, അതുകൊണ്ടാണ്. ഒരുപാട് ട്രാജഡി കണ്ടന്റിന്റെ ഇടയിൽ ഇങ്ങനെയൊക്കെയുള്ള കോമഡി കണ്ടന്റും ചെയ്യണമല്ലോ. അതുകൊണ്ട് നമ്മളൊരു എന്റർടൈൻമെന്റ് മോഡിൽ ചെയ്യുന്ന ഒരു കണ്ടന്റ് ആണ് ഗൈസ് പച്ച വീട്ടിൽ പ്രശ്നേഷിന്റെ കുടുംബ പ്രശ്നം പാർട്ട് 2. ബൈ the by, നമുക്ക് വീഡിയോയിലോട്ട് വരാം. വീഡിയോയിലോട്ട് വരുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പ്രശ്നേഷ് മോൻ ഇപ്പോൾ പാർട്ട് ബൈ പാർട്ടായിട്ടാണ് വീഡിയോസ് ഒക്കെ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവന് ഇൻസ്റ്റഗ്രാമിൽ അക്കൗണ്ട് ഉണ്ട്, ഫേസ്ബുക്കിൽ അക്കൗണ്ട് ഉണ്ട്, അതുപോലെ തന്നെ യൂട്യൂബിൽ അക്കൗണ്ട് ഉണ്ട്. ഇവൻ ഇൻസ്റ്റയിൽ ഒരു ചെറിയ ഒരു മിനിറ്റ് റീല് മാത്രമാണ് ഇട്ടത്. ഫേസ്ബുക്കിലിട്ടു, യൂട്യൂബിലിട്ടു, കാണിച്ചു തരാം. ഒരു മിനിറ്റിന്റെ ഒരു ചെറിയ റീല് മാത്രം ഇട്ട് ഏതാണ്ട് 7 ലക്ഷത്തിനടുത്ത ആളുകൾ കണ്ടു. അതിനുശേഷം ഇവൻ ഫേസ്ബുക്കിലിട്ടു. ഫേസ്ബുക്കിൽ കണ്ട 5 ലക്ഷത്തിൽ പുറത്ത് ആൾക്കാർ കണ്ടു. ഹാഷ്ടാഗ് നോക്കൂ ഗൈസ്, വീട്ടിലെ പ്രശ്നങ്ങളുടെ തുടക്കം, life lesson, personal experience, green house, ചെറുപറ hashtag ആണ്. വീട്ടിലെ പ്രശ്നങ്ങൾ ഹാഷ്ടാഗ് വെച്ച് അടിച്ച് റീച്ച് ഉണ്ടാക്കാൻ നോക്കുന്ന ഇവനെയൊക്കെ നമ്മൾ എന്താണ് വിളിക്കേണ്ടത്? പിന്നെ ഇൻസ്റ്റയിൽ ഇടാത്തതിന്റെ മെയിൻ റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റ പൈസ കൊടുക്കൂല. അപ്പം പൈസ കൊടുക്കുന്ന രണ്ട് പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഫേസ്ബുക്കും ഒന്ന് യൂട്യൂബുമാണ്. അതുകൊണ്ടാണ് ഹാഷ്ടാഗ് ഒക്കെ വെച്ച് തകർത്ത് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇട്ടത്. പിടികിട്ടിയോ? അല്ലെങ്കിൽ പിന്നെ അവന് വീട്ടിലെ പ്രശ്നം നാട്ടുകാരെ അറിയിക്കാനാണെങ്കിൽ എന്നാ പിന്നെ ഇവന് ഇൻസ്റ്റയിലൂടെ താങ്ങായിരുന്നല്ലോ. ഇട്ടില്ല. അടുത്ത വീഡിയോ ഇട്ടിട്ടുണ്ട്, പാർട്ട് 2 ഇട്ടിട്ടുണ്ട്. നോക്ക്, സോഷ്യൽ മീഡിയയിൽ എന്തിനു പറഞ്ഞു, അതിനകത്തും ചറപറ ഹാഷ്ടാഗ്. ഹാഷ്ടാഗ് ഒക്കെ എന്തിനാ വെക്കുന്നേ? അത് ഇട്ടതേ ഉള്ളൂ കേട്ടോ. അതാണ് നമ്മൾ ഇന്നത്തെ റിയാക്ട് ചെയ്യാൻ പോകുന്നത്. യൂട്യൂബിലോട്ട് വരുവാണെങ്കിൽ യൂട്യൂബിലുണ്ട് 4 ലക്ഷത്തിനടുത്ത് സബ്സ്ക്രൈബേഴ്സ്. യൂട്യൂബിലും 113K. ആ വരുന്നുണ്ട്, വരുന്നുണ്ട്, കാറിനകത്തോട്ട് വരുന്നുണ്ട്. 17K ആ വരുന്നുണ്ട്. എന്നാലും മോനെ കുറച്ചും കൂടെ ഒക്കെ ഒന്ന് പൊലിപ്പിച്ച് പറയണം, എന്നാലേ നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തത്തുള്ളൂ. ഫോർച്യൂണറൊക്കെ മേടിക്കണ്ടേ കുട്ടന്? അങ്ങനെ കുറച്ചും കൂടെ നല്ല രീതിയിൽ പൊലിപ്പിക്കണം കേട്ടോ. എന്നാലേ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചേക്കണം. അമ്മയെ തല്ലുന്നതും ഒക്കെ വീഡിയോ എടുത്ത് വെച്ചേക്കണം. വീഡിയോ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് പൊട്ടിക്കാൻ പറ്റത്തുള്ളൂ. വലിയൊരു ആഗോള പ്രശ്നമായിട്ട് നമുക്ക് മാറ്റി ഇത് ഒരു ഫോർച്യൂണറിലോട്ടും, നിനക്ക് വീടില്ലെന്നൊക്കെയല്ലേ പറഞ്ഞു, വീട്ടിലോട്ടൊക്കെ പോകണം, പിന്നെ പുറത്തോട്ടൊക്കെ പോകണമെങ്കിൽ പൈസ ആവശ്യമില്ലേ മോനെ, ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ? അപ്പൊ ഇതിങ്ങനെ തുടരാനുള്ള പ്ലാനിങ്ങിലാണ് പ്രശ്നേഷ് മോൻ. ചെറുക്കനിപ്പം വർക്കൊന്നുമില്ല, ക്ലീൻ ചെയ്യാനൊന്നും ഇപ്പൊ ആരും വിളിക്കുന്നില്ല. അപ്പൊ അതിനും കുറച്ച് സാമ്പത്തികമായ പ്രശ്നങ്ങളുണ്ട്. ജീവിച്ചു പോകണമെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള തരികിട പരിപാടിയൊക്കെ ചെയ്താലേ പറ്റത്തുള്ളൂ. വലിയ കഷ്ടത്തിലാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ പച്ചവീട്ടിൽ പ്രശ്നേഷ് അവന്റെ പ്രശ്നങ്ങൾ വിൽക്കുകയാണ് ഗൈസ്. പ്രശ്നേഷിന്റെ പുതിയ വീഡിയോ ആണ് ഗൈസ് നമ്മളിന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്നത്. വീഡിയോയിലോട്ട് കിടക്കാം.
ഈ കാർ എടുക്കാനായിട്ട് ലോൺ വെച്ചിട്ട് തിരിച്ചെടുത്തു കൊടുത്ത സ്വർണം ഞാൻ എടുത്ത് കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു കേസ്. ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ നടന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. അത് വേറെ. ഇതിപ്പോ എനിക്കിപ്പോ അത്യാവശ്യമായിട്ട്
അപ്പൊ ചെറുക്കൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഇനി വേറെ വീഡിയോ ഇറക്കും. ഇപ്പൊ തന്നെ രണ്ടെണ്ണമായി. ഇതൊന്നും ഡീറ്റെയിൽഡ് അല്ല. ഇപ്പൊ പാർട്ട് 1 വന്ന് പാർട്ട് 2 വന്ന് ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തുടരും. മനസ്സിലായോ? പ്രശ്നേഷ് തുടരും.
അപ്പോ ഡീറ്റെയിൽഡ് ആയിട്ട് ഇനി വരുന്നതേ ഉള്ളൂ. ഫോർച്യൂണർ മേടിക്കാൻ പൈസ ഇച്ചിരി ഒന്നും അല്ലല്ലോ, കുറച്ച് ലക്ഷങ്ങൾ വേണ്ടേ. അന്നേരം ഡീറ്റെയിൽഡ് ആയിട്ട് ഘട്ടം ഘട്ടമായി പറഞ്ഞാലേ പരിപാടി ലക്ഷ്യസ്ഥാനത്തെത്തത്തുള്ളൂ. അമ്മ അങ്ങോട്ടുള്ള കുതിപ്പാണ് ചെറുക്കൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീട്ടുകാർ പോലീസ് സ്റ്റേഷനിൽ കയറ്റി, അവിടം വരെയൊക്കെയാണ് പറഞ്ഞു നിർത്തിയേക്കുന്നത്. വീട്ടുകാർ കള്ളക്കേസ് കൊടുത്ത് പോലീസ് സ്റ്റേഷനിൽ കയറ്റി. കഥ തുടരും, ബാക്കി കേൾക്കാം.
അവരുടെ പോലെ ആൾബലോ നാട്ടുകാരുടെ ബലോ പാർട്ടിക്കാരുടെ ബലോ ഒന്നുമില്ല. അവിടുത്തെ ഞാൻ പറഞ്ഞില്ലേ ഗുണ്ടകളും ഗുണ്ടച്ചികളും നമ്മളെ ഇടിച്ചു എന്നൊക്കെ പറഞ്ഞല്ലോ. നീ എന്നെ തട്ടണ്ട, ഗുണ്ടച്ചി എന്ന് പറയുന്നതിനകത്ത് ഒരു കുഴപ്പമില്ല, വേറെ ഒന്നും അല്ല പറയുന്നത്.
ഗുണ്ടച്ചിയാ
കിച്ചു കിച്ചു അങ്ങനെ വേണ്ട, ഗുണ്ടിന്ന് പറഞ്ഞോ, ഗുണ്ടച്ചി എന്ന് പറയാൻ
എന്താ എന്താ ഗുണ്ടിച്ചി, ഗുണ്ടയും ഗുണ്ടച്ചിയായിട്ട് എന്ത് വ്യത്യാസം?
ഗുണ്ടി എന്ന് പറഞ്ഞോളെ.
ഗുണ്ടയും ഗുണ്ടച്ചിയും അല്ലാതെ അവളെ പിന്നെ എന്നാ വിളിക്കണ്ട?
കിച്ചു കിച്ചു അങ്ങനെ പറയണ്ട, ഗുണ്ടിന്ന് പറഞ്ഞോ.
അങ്ങനെ പറഞ്ഞപ്പോ എന്താ പ്രശ്നം? എന്താ ഗുണ്ടി എന്ന് പറയുന്നത് ഗുണ്ടച്ചി എന്ന് പറഞ്ഞിട്ട് എന്ത് വ്യത്യാസം?
അങ്ങനെ പ്രശ്നേഷ് നമ്മുടെ മലയാളം ഗുണ്ടയിലേക്ക് ഒരു പുതിയ വാക്ക് സംഭാവന ചെയ്തിരിക്കുകയാണ് ഗൈസ്, ഗുണ്ടച്ചി. വലിയ വ്യത്യാസമൊന്നുമില്ലടാ മോനെ. ആ ഗുണ്ട മാറ്റി ആ ഗൂന്റെ സ്ഥാനത്ത് പായോ പൂവോ ഒക്കെ ആക്കുവാണെങ്കിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും. അതാ കൊച്ചിന് മനസ്സിലായതുകൊണ്ടാണ് ഗുണ്ടി എന്ന് പറഞ്ഞു. അതാവുമ്പോ ഗൂ മാറ്റി കൂ ആക്കിയാലും വലിയ പ്രശ്നം വരുത്തില്ല. അത് മനസ്സിലാക്കാനുള്ള വിവരം അവനില്ല. അവന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ മാത്രമേ അറിയത്തുള്ളൂ. എന്തായാലും ബാക്കി കേൾക്കാം.
എന്റെ 1.36 ഇവളുടെ വീട്ടിലെ 1.14 കൂടെ ഫ്രീ ആക്കാനായിട്ട് ഇത് വിറ്റോ, അതായത് 2.5 ലക്ഷത്തിനുള്ള സാധനം വിറ്റിട്ട് ബാക്കി കൊടുത്താൽ മതി എന്ന് അമ്മ ആൾക്കാരുടെ മുമ്പിൽ വെച്ച്, നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് അമ്മച്ചി ഒച്ച ഉണ്ടാക്കി ആൾക്കാരെ വിളിച്ച് കൂട്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒച്ച ഉണ്ടാക്കിയ സാഹചര്യമൊക്കെ ഞാൻ പറയാം, അത് ഞാൻ പറഞ്ഞല്ലോ ഡീറ്റെയിൽ ആയിട്ട് പറയാനായിട്ട് ഇന്ന് ഇപ്പോൾ സമയമില്ലാത്തതുകൊണ്ടാണ്.
എന്താ പറഞ്ഞ, ഡീറ്റെയിൽഡ് ആയിട്ട് ഇനിയും വരും ഗൈസ്. ഡീറ്റെയിൽ ആയിട്ട് പറയാൻ സമയമില്ല. പെട്ടെന്ന് കാറി കയറിയപ്പോഴാണ് ചെറുക്കനും പെണ്ണും ഓർത്തത്, അയ്യോ ഇന്നത്തെ നമ്മുടെ തീറ്റ ഇന്ന് ഇട്ടില്ലല്ലോ, എന്നെങ്കിൽ ഒരു കാറ് കയറുന്ന ഒരു വീഡിയോ അങ്ങ് കാച്ചേക്കാം, ഇത് ഏത് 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 പറയും, അന്നത്തെ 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 കാര്യം പറഞ്ഞാലോ എന്നും പറഞ്ഞിട്ട് ക്യാമറ ഓണാക്കി, ഹലോ ഇന്ന് നമ്മൾ അമ്മ അനിയത്തി അപരാധിക്കാൻ പോവുകയാണ് ഗൈസ്, അപരാധിക്കാൻ പോവുകയാണ് തുടങ്ങി. ഇന്നത്തെ അപരാധം അവർ കള്ളക്കേസ് കൊടുത്ത് ഞങ്ങളെ പോലീസ് സ്റ്റേഷനിൽ കയറ്റി ഗൈസ്, അതാണ് ഇന്നത്തെ അപരാധം എന്നും പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ അപരാധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്നത്തേക്കുള്ള അപരാധത്തിന്റെ പാർട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് വേറെ അപരാധങ്ങൾ വരുന്നുണ്ട് ഇതിന്റെ പുറകിൽ, മനസ്സിലായോ?
കള്ളക്കേസാന്ന് മനസ്സിലായപ്പോഴത്തേക്കും പോലീസുകാർ അവിടെ നിന്ന് വിട്ടു.
യാ യാ
അവർ കേസൊന്നും എടുത്തില്ല. ഇപ്പൊ അത് പോരാതെ വന്നു, അവിടെ ഒന്നും നടന്നില്ല എന്ന് മനസ്സിലായപ്പോഴാണ് ഇപ്പൊ വനിതാ കമ്മീഷനിൽ കേസ് കൊടുത്തിരിക്കുന്നത്.
അതെ.
അവരുടെ കയ്യിൽ ഒരു തെളിവുമില്ല. മാത്രമല്ല 4 ഇടിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മുഖത്തൊരു ചെറിയ പാടെങ്കിലും കാണത്തില്ല. ഒരു ചെറിയ പാടില്ല, ഹോസ്പിറ്റലിൽ പോയിട്ടില്ല. അതുപോലെ തന്നെ ഇവർ പറഞ്ഞതിൽ ഭയങ്കരമായ വിരുദ്ധതയുണ്ട്. അവിടുത്തെ പോലീസ്
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇവന്റെ പെങ്ങള് റോഷ്നി എന്റെ അൽത്താഫ് വ്ലോഗിനകത്ത് വന്നിരുന്നിട്ട് അവന്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, പെങ്ങളെ ഇവൻ മുഖത്ത് പ്ലക്കോ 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 എന്ന് നാലിടി ഇടിച്ചു, കൊങ്ങയ്ക്ക് കയറി പിടിച്ച് കൊല്ലാൻ ശ്രമിച്ചു, ആ പെങ്കൊച്ചിന്റെ ബോധം കെട്ടു, നാട്ടുകാർ ഓടി വന്നു എന്നൊക്കെ പറഞ്ഞ് വന്നു. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു, കേസ് പോലീസ് എടുത്തില്ല. പിന്നെ അത് കഴിഞ്ഞ് വനിതാ കമ്മീഷനിൽ പോയെന്നാണ് ഇവരിപ്പോ പറഞ്ഞത്. അത് മൊത്തം കള്ളമാണ് എന്നാണ് ചേച്ചിയുടെ വാദം. എന്തരില്ല അവിടെ, നമുക്കിതൊക്കെ കണ്ടാൽ പോരെ, ബാക്കി കേൾക്കാം.
എന്നിട്ടും സോഷ്യൽ മീഡിയയിൽ ഞാനത് ഇട്ടില്ല. അത് കഴിഞ്ഞ് ഞാൻ എനിക്ക് വർക്ക് വന്നപ്പോഴത്തേക്ക് എന്റെ പണിസാധനം ആയിക്കോട്ടെ, ഇവളുടെ അച്ഛൻ ഇവക്ക് മേടിച്ചു കൊടുത്ത ഫർണിച്ചേഴ്സ് ആയിക്കോട്ടെ, ഇവളുടെ ഡോക്യുമെന്റ്സും ഗോൾഡൊക്കെ ആയിക്കോട്ടെ, ഇവളുടെ അലമാരി ആയിക്കോട്ടെ, എല്ലാം വീട്ടിലിരിക്കുകയാണ്. അപ്പോൾ അതൊന്നും നമ്മൾ എടുത്ത് മാറ്റില്ല. കാരണം വീട്ടുകാർ ഇങ്ങനെ നമ്മളെ ട്രാപ്പ് ചെയ്യും, പുറത്താക്കിയിട്ട് ഫുള്ള് കൊട്ടി അടയ്ക്കുന്നുള്ള പ്ലാൻ നമ്മൾ വിചാരിച്ചില്ല കേട്ടോ, നമ്മൾ പ്രതീക്ഷിക്കില്ലെന്ന്.
നിന്റെ കയ്യിലിരിപ്പ് വെച്ചിട്ട് ഇത് കുറച്ചും കൂടെ നേരത്തെ ആകേണ്ടതാണ്. വീട്ടുകാർക്ക് പോലും ഇവന്റെ പ്രശ്നങ്ങൾ സഹിക്കാൻ വയ്യ, അതാണ് ഇവനെ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കിയതെന്നാണ് തോന്നുന്നത്. എന്തായാലും കുടുംബം മൊത്തം നല്ല ഒന്നാം തരം ഫാമിലി. അതായത് നമുക്ക് പിന്നെ ആരുടെ സൈഡ് ഒന്നും പറയാൻ പറ്റത്തൊന്നുമില്ല. ഇല്ല, വിത്ത് ഗുണം പത്ത് ഗുണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തന്തേക്കാൾ മോശം. മനസ്സിലായോ? ആ ഒരു സെറ്റപ്പാ, എല്ലാം കണക്കാ. നാളെ ഇത് ഈ കുറച്ച് പൈസയൊക്കെ അങ്ങോട്ട് സെറ്റ് ആകുമ്പോഴത്തേക്ക് അമ്മയും മക്കളും എല്ലാം കൂടെ ഞങ്ങളൊന്നായേ ഞങ്ങളൊന്നായേ, ഫോർച്യൂണർ ഞങ്ങളുടെ കണ്ടോ, ഞങ്ങളുടെ പുതിയ വീട് കണ്ടോ. അവരിപ്പൊ അമ്മയും മക്കളും നമ്മളൊക്കെ നായിന്റെ മക്കളും. മനസ്സിലായ ആ സെറ്റപ്പാ. അപ്പം ബൈ the Y Prashnesh പറഞ്ഞു വന്നത്, വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കി ചെറുക്കന്റെ ഇവന്റെ സാധനങ്ങൾ, പണി സാധനങ്ങളൊക്കെ അവിടെ ഇരിക്കുമായിരുന്നു. ബക്കറ്റും ബ്രഷും ഒക്കെ അവിടെ ഇരിക്കുവാണ്. അത് എടുക്കാൻ വേണ്ടിയിട്ട് ചെന്നപ്പോഴാണ് രാത്രിയിൽ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടായത്. ഇവന്റെ പണി സാധനം പണിക്ക് പോകാൻ പറ്റൂലല്ലോ. അപ്പൊ അതെല്ലാം വീട്ടിലിരിക്കും. അമ്മ എടുത്ത് വിളിച്ചു ചോദിച്ചു, അമ്മ ഞാൻ അങ്ങോട്ട് വരുവാ, പണി സാധനം എടുക്കാൻ വേണ്ടി വരുവാന്ന് അമ്മ എടുത്ത് ചോദിച്ചപ്പോ അമ്മ പറഞ്ഞ, നീ എന്നാ വരുന്നേ? അപ്പൊ ഞാൻ ഇപ്പം വരുവാ. ആ ഇന്നൊന്നും പറ്റില്ല, പോയിട്ട് അടുത്ത ഞായറാഴ്ച വരാൻ അമ്മ പറഞ്ഞു. ഇത് എവിടെയും ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മുടെ CID മൂസയ്ക്കകത്ത് പറഞ്ഞു ഇന്ന് തിങ്കളാഴ്ച ഞായറാഴ്ച ആവട്ടെ, ആ ഒരു സെറ്റപ്പ്. അമ്മ പറഞ്ഞ് നിനക്ക് ഇന്ന് പണ്ട് പണിതാനൊന്നുമില്ല, പോയിട്ട് ഞായറാഴ്ച വാ. ഞങ്ങളിവിടെ ഇല്ല, ഞങ്ങളിവിടെ കുടുംബ സമേതം ഇവിടെ പോയേക്കുവാണ്, രാത്രിയാവും വരാൻ. അങ്ങനെ രാത്രിയാവും വരാന്ന് പറഞ്ഞതിന്റെ പേരിൽ ഇവൻ രാത്രിയിൽ പണിസാധനം എടുക്കാൻ വേണ്ടിയിട്ട് വീട്ടിലോട്ട് ചെല്ലുവാണ്. അതും മതിലും ചാടിക്കടന്നാണ് വീട്ടിൽ ചെല്ലുന്നത്. കൊട്ടിയപ്പം തുറന്നില്ലെന്നൊക്കെയാണ് പറയുന്നത്. ഇവനെ കണ്ടുകൊണ്ട് അമ്മ ലൈറ്റ് അണച്ച് അകത്ത് കയറിയെന്നോ എന്തൊക്കെയോ വന്ന് പറയുന്നുണ്ട്, കുശുകുശുക്കുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും പ്രശ്നേഷിന്റെ എക്സ്പ്ലനേഷൻ കേൾക്കാം.
ഗേറ്റിൽ കുറച്ചു നേരം കൊട്ടിയിട്ട് ഇവര് തുറക്കണില്ല. അങ്ങനെ ഫോൺ വിളിച്ചു അമ്മയും ലാസ്റ്റ് സൈഡ് ഇട്ടിട്ടാണ് ചിഞ്ചുനെ ഫോൺ വിളിച്ചത്.
ഫോൺ വിളിച്ചു.
ഫോൺ എടുക്കണില്ല, അകത്ത് ബെല്ലൊക്കെ ഉണ്ട്. അവർ ജസ്റ്റ് പൂട്ടി, നമ്മളെ കണ്ടോണ്ട് പൂട്ടിയാണ്, നമ്മൾ കണ്ടിട്ടാണ് കേട്ടോ. അപ്പൊ അകത്ത് അല്ലി പുറത്ത് ബാധിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ അല്ലി അങ്ങനെയാണ് ഇനി അല്ലിയെ പുറത്താക്കിയാണെന്ന് എനിക്കറിയില്ല കേട്ടോ.
അവർ പെട്ടെന്ന് കൂട്ടിയപ്പോഴത്തേക്കും അല്ലി പുറത്തായി പോയി.
അപ്പം ഞാൻ ഗേറ്റ് ചാടി അകത്ത് കയറി. കാരണം എന്റെ പേരിലാണ് ആ വീട് ഇപ്പോഴും ലീസ് എഴുതിയേക്കുന്നത്. എന്റെ പണി സാധനങ്ങൾ, എന്റെ പൈസ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പണി സാധനങ്ങൾ ആ വീടിനകത്ത് ഇരിപ്പുണ്ട്. ഞാൻ വിളിച്ച് അമ്മയ്ക്ക് ചോദിച്ചിട്ടാണ് വന്നത്. മാത്രമല്ല ഗേറ്റ് കുറെ നേരം ഒച്ചുണ്ടാക്കി കഴിഞ്ഞാൽ ആൾക്കാർ ഇടിക്കാൻ വരുമെന്ന് എനിക്കറിയാം. കാരണം അടി കൊള്ളിക്കാനുള്ള പ്ലാനാണെന്ന് എനിക്ക് മനസ്സിലായി. പോലീസുകാരെ കൊണ്ടും ഇടി കൊള്ളിക്കാൻ നോക്കിയതാണ്.
ഇവനാ പരിസരത്തോട്ട് കാല് കുത്തി കഴിഞ്ഞാൽ നാട്ടുകാർ ഇവനെ ഇടിക്കാൻ നിൽക്കുകയാണെന്നാണ് ഇവൻ പറയുന്നത്. മനസ്സിലാവുകൊണ്ടാണ് രാത്രി ഒച്ച ഉണ്ടാക്കാതെ പയ്യെ ചെന്നത്. പക്ഷെ വീട്ടുകാർ നാട്ടുകാരെ വിളിച്ചു കൂട്ടി. എനിക്ക് തോന്നുന്നത് ഇവനെ ഈ കുടുംബ പ്രശ്നം കാരണമല്ല നാട്ടുകാർ ഇടിയാൻ നിൽക്കുന്നത്. ഇവന്റെ വീഡിയോ കാണുന്ന ഇവന്റെ ഫോളോവേഴ്സും ഇവന്റെ സബ്സ്ക്രൈബേഴ്സും ആയിരിക്കും. ഇവന്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും തോന്നുമല്ലോ ഇവനെ കൈ കെട്ടിയിട്ടാണ് കൊടുക്കണമെന്ന്. ആ ഒരു മൈൻഡ് സെറ്റിൽ നിൽക്കുന്ന ആളുകളാണെന്നാണ് എന്റെ ബലമായ സംശയം.
അപ്പൊ ഞാൻ കൊട്ടിയിട്ട് പറഞ്ഞു, അമ്മ എനിക്ക് പണിയുടെ സാധനം അത്യാവശ്യമാണ്, അമ്മ നാളത്തേക്ക് പണിയുള്ളതാണ്, അത് കളയാൻ പറ്റാത്ത പണിയാണ്, അത്യാവശ്യം ആയതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല, ഞാൻ അതെടുത്തിട്ട് പൊക്കോളാം, വേറെ ഒന്നും എടുക്കുന്നില്ല, എന്റെ പണി സാധനം ജസ്റ്റ് നാളത്തേക്കുള്ള പണിയുടെ സാധനം മാത്രമെങ്കിലും എടുത്തോണ്ടെന്ന് ചോദിച്ചിട്ട് ഒരനക്കില്ല. ലാസ്റ്റ് ഞാൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കൊട്ടും മിണ്ടാതിരിക്കും, കുറച്ച് കൊട്ടും മിണ്ടാതിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ
നീ എന്തോടാ താളം പിടിക്കുന്നു, കുറച്ചു കൂട്ടും മിണ്ടാതിരിക്കും, കുറച്ചു കൂട്ടും മിണ്ടാതിരിക്കും. രാത്രി വീട്ടിൽ പോയിട്ട് പ്ലക്കോ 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 പ്ലക്കോ, ഇതെന്ത് വയസ്സ് കന്നെന്തിനു കാണിക്കുന്നേ പോലെ വന്നിട്ട് മറയുന്ന കേട്ടില്ലേ.
ഉറങ്ങാൻ പറ്റാഞ്ഞിട്ടെങ്കിലും എന്റെ പണി സാധനം എനിക്ക് വിട്ടു തരണം, നാളത്തേക്കുള്ള പണിയുടെ സാധനമെങ്കിലും വിട്ടു തരണം. അങ്ങനെ കുറെ നേരം കഴിയുമ്പോഴത്തേക്കും ശല്യം സഹിക്കാണ്ടിട്ട് എന്റെ പേരിലാണ് അപ്പോഴും ലീസിന് എഴുതിയേക്കുന്നത്. ആ പോയിന്റ് ഞാൻ ക്ലാരിഫൈ ചെയ്തിട്ട് പറയാണ്.
പോയിന്റ് ചെറുക്കന്റെ പേരിലാണ് ലീസ്. അമ്മയുടെ 5 ലക്ഷം ഇവന്റെ 2 ലക്ഷം ആണെങ്കിൽ ഇവന്റെ പേരിലാണ് വീട് ലീസിന് വെച്ചേക്കുന്നത്. പോയിന്റ് വെച്ചാൽ കളിക്കത്തുള്ളൂ ചെറുക്കൻ.
അപ്പം ഈ ഒച്ച ബഹളം സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ഉറക്കം മുട്ടിയിട്ട് ഉറങ്ങാൻ പറ്റാഞ്ഞിട്ട് ഇറങ്ങി വന്ന് ഭയങ്കര ഒച്ച ബഹളമായിരുന്നു. അമ്മ അനിയത്തി ഒരേപോലെ നല്ല ഒച്ച ബഹളമൊക്കെ ആയിരുന്നു. അതിന്റെ വീഡിയോ ഇരിപ്പുണ്ട്.
ഇത് എത്ര അതിന്റെ വീഡിയോ
അപ്പൊ അത് കാണിക്കേണ്ടടുത്ത് കാണിക്കണം, കാണിക്കും, അത് വേറെ കാര്യം. അപ്പൊ നല്ല ബഹളമൊക്കെ ആയിരുന്നു. അങ്ങനെ ബഹളം ഉണ്ടാക്കിയിട്ട് ഇവര് ആളെ കൂട്ടി. അത് ഇവർ ബഹളം ഉണ്ടാക്കുമ്പോൾ ആൾ വരണമെന്നുള്ള പ്ലാനിൽ തന്നെയായിരുന്നു.
അപ്പൊ ഇവൻ ചെന്നു കൊട്ടി, വീട്ടുകാരിറങ്ങി ബഹളം വെച്ചു, ആള് കൂടി. ഇത് ഈ ഒരു ഡയലോഗ്, ഈ ആള് കൂടി എന്നുള്ളത് പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് ഇവന്റെ പഴയ ഒരു വീഡിയോ ആണ് ഓർമ്മ വന്നത്. ഇവനും ഇവന്റെ അമ്മയും കൂടെ നിന്ന് കെട്ടിപ്പിടിച്ച് സംസാരിക്കുന്ന ഭയങ്കര ഒരു സാഡ് BGM ഇട്ടിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഞാനൊന്ന് വെക്കാം, നിങ്ങളതൊന്ന് കാണേ.
വീട്ടിലെ കാര്യം നോക്കുന്ന അമ്മച്ചിയായിരുന്നു, ഞങ്ങളുടെ ഹെൽത്ത് ഇഷ്യൂസ് നോക്കുന്ന അമ്മച്ചിയായിരുന്നു. ഒരു സിനിമ കാണുന്ന ഒരു വൈബില് ആൾക്കാർ ഇങ്ങനെ രാത്രിയാകുമ്പോ അല്ലെ സന്ധ്യയാകുമ്പോ ചുറ്റും കൂടിയിരിക്കും ആ ഏരിയയിൽ നമ്മുടെ വീട് നോക്കിക്കൊണ്ട്.
ലൈറ്റൊക്കെ ഓഫാക്കിക്കൊണ്ട് ഇങ്ങനെ കാത്തിരിക്കുവാണ് പ്രശ്നം ഉണ്ടാകുന്ന കണ്ടവർക്ക് രസിക്കാൻ വേണ്ടി. നമുക്കാണെങ്കിൽ
അപ്പൊ പണ്ട് ഇവന്റെ ഫാദർ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കുമ്പോൾ നാട്ടുകാരിങ്ങനെ ലൈറ്റൊക്കെ ഓഫാക്കി ഇങ്ങനെ ബാൽക്കണിയിൽ സിനിമ കാണാനിരിക്കും, ഇതിനോട് ഇങ്ങനെ ഇരിക്കും, അതുകൊണ്ട് അടി തുടങ്ങിയിട്ട് എന്നും പറഞ്ഞ സെറ്റപ്പ് ഇരിക്കും എന്നാണ് ഇവര് പറയുന്നത്. എടേ അത് തന്നെയല്ലേ ഇപ്പൊ നീ ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കത് മനസ്സിലാവാത്തത്. തന്തേക്കാൾ മോശം എന്ന് പറയാനുണ്ട്. തന്ത നാട്ടുകാരെ മാത്രമേ കാണിച്ചോണ്ട് വീട്ടിലെ പ്രശ്നം. ഇവൻ അത് വീഡിയോ എടുത്ത് പാർട്ട് പാർട്ടായിട്ട് വീഡിയോ എടുത്ത് കേരളത്തിലുള്ള ജനങ്ങളെ മൊത്തം കാണിച്ചു. അതാ പറഞ്ഞ തന്തേക്കാൾ മോശം. എനിക്ക് തോന്നുന്നത് ആ നാട്ടുകാർ നിന്നെയൊക്കെ കൊണ്ട്, നിന്നെ നിന്റെ കുടുംബത്തെ കൊണ്ട് പൊറുതി മുട്ടി. രാത്രി എവിടെങ്കിലും പണിയൊക്കെ കഴിഞ്ഞിട്ടൊന്ന് ഉറങ്ങാൻ നിൽക്കുമ്പോഴായിരിക്കും ഇവൻ ഇവന്റെ വീട്ടിൽ കടന്ന് ബഹളം. ഒന്ന് ആലോചിച്ച് നോക്കും, നമ്മുടെ അയലത്ത് കിടന്ന് രണ്ടെണ്ണം കിടന്ന് ബഹളം വെക്കുക, നമുക്ക് കിടന്ന് സൗണ്ട് കാരണം ഉറങ്ങാൻ പറ്റുമോ? അത് ഏതാ പറഞ്ഞ നാട്ടുകാർ സഹി കേട്ടിട്ട് അങ്ങോട്ട് വന്ന് ഇടപെടുന്നതാണ്. ഇവറ്റകളെ ഒന്ന് പറഞ്ഞ് ഒന്ന് വിട്ടിട്ട് കടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട്. നിന്നെയൊക്കെ പൊതുശല്യമായിട്ട് പ്രഖ്യാപിക്കേണ്ട സമയം കഴിഞ്ഞ്. പണ്ട് പറഞ്ഞ കാര്യം കേട്ടില്ല, എല്ലാവരും ഇങ്ങനെ നാട്ടുകാരിങ്ങനെ കാണാൻ നിൽക്കുകയാണ്. മോനും ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത് അത് തന്നെ അമ്മച്ചി. പിന്നെ എല്ലാം ഫോർച്യൂണറിന് വേണ്ടിയിട്ടാണല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ഒരു സമാധാനം ഇല്ലയോ? ഈ കുടുംബ പ്രശ്നം, ഈ ഫാമിലി വ്ളോഗ്, ഈ വ്ളോഗർമാരുടെ ഇടയിലുള്ള കുടുംബ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാപ്പൻ പറഞ്ഞ പോലെ, ഷാജി പാപ്പൻ പറഞ്ഞ പോലെ ഉണക്കമീൻ പോലാണ്. നാട് മൊത്തം നാറും, പക്ഷെ അത് വെച്ച് തിന്നുമ്പോ നല്ല ടേസ്റ്റാണ്. മനസ്സിലായോ? അതാ പറഞ്ഞത്, നാട് മൊത്തം നാറിയാലും ഇവർക്ക് നല്ല ടേസ്റ്റാന്നേ. അതുകൊണ്ടല്ലേ ഇങ്ങനെ പാർട്ട് പാർട്ടായിട്ട് ഇങ്ങനെ പടച്ചോണ്ടിരിക്കുന്നത്. എന്തായാലും ബാക്കി കാണാം.
അപ്പൊ ആൾക്കാർ ശരിക്കും നമ്മളെ ഇടിക്കാനുള്ള രീതി എന്ന് വെച്ചാൽ ഇവളെ ഇടിക്കാനായിട്ടായിരുന്നു അവിടുത്തെ പെണ്ണുങ്ങൾ ഈ പറഞ്ഞ പോലെ ആ ഗുണ്ടിയൊക്കെ വന്നത് ഇവളെ ഇടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം എനിക്കത് മനസ്സിലായി ഈ റൂട്ട് റോങ് ആണ്. നമ്മൾ മാക്സിമം ഒതുങ്ങിയിട്ട് നമ്മളെ
നാട്ടുകാർ ഗുണ്ടകളാണ്, അവരുടെ അമ്മയുടെയും പെങ്ങളുടെയും ഗുണ്ടകളാണ് നാട്ടുകാർ. ഇവരെ പെങ്കൊച്ചിനൊക്കെ ഇടിക്കാൻ വേണ്ടി ചെന്നെന്നാണ് പറയുന്നത്. ഗുണ്ടികൾ, ഗുണ്ടികൾ, ഗുണ്ടച്ചികൾ ഇടിക്കാൻ ചെന്നു എന്നാണ് പറയുന്നത്.
എന്നെ മാത്രമല്ല, എന്നെ ഇടിക്കാൻ വെട്ടുകയും ചെയ്താലും എനിക്ക് കുറേയൊക്കെ എനിക്ക് എന്റെ വീട്ടുകാരാണ് ബാക്കിലെന്നുള്ളതുകൊണ്ട് നാട്ടുകാർക്ക് എനിക്ക് കലിപ്പറേണ്ട കാര്യമില്ല. അവരെന്നെ ഇടിച്ചാലും എനിക്ക് കലിപ്പറേണ്ട കാര്യം കുറവാണ്. കാരണം എന്റെ വീട്ടുകാരാണ് ഈ കൊട്ടേഷൻ കൊടുത്തത്. പക്ഷേ ഇവക്ക് ഇടി കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉപദ്രവം കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. അപ്പൊ ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ അതുപോലെ
മിടുക്കൻ, സ്വന്തം ഭാര്യയെ പ്രൊട്ടക്ട് ചെയ്യണം, എന്ത് വില കൊടുത്തും പ്രൊട്ടക്ട് ചെയ്യണം. പക്ഷെ അതുപോലെ സ്വന്തം പെങ്ങളെയും അമ്മയൊക്കെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ഒരു ഇതും കൂടെ ഉണ്ട്. മോളെ നീ സൂക്ഷിച്ചോ, നിന്റെ അടുത്താ പറയുന്നത്, നീ സൂക്ഷിച്ചോ. ഇന്നലെ വരെ ഇവൻ മറ്റേ അമ്മ സൂപ്പർ ഹീറോ ആണ്, വണ്ടർ വുമൺ ആണെന്നൊക്കെ പറഞ്ഞ് നടന്ന ടീമാണ് ഇവൻ. എന്നിട്ട് ഇന്നാണ് അമ്മ ഇവൻ ചവിട്ടി താഴ്ത്തുന്നത്. കഴിഞ്ഞ ദിവസം വീട്ടിൽ വന്ന് പറഞ്ഞ ഡയലോഗ് ഉണ്ടായിരുന്നല്ലോ, എന്റെ അമ്മയുടെ ദാമ്പത്യം കുളവായി പോയതിന്റെ പേരിൽ ഞങ്ങളുടെ ദാമ്പത്യം കുളവാക്കാൻ നോക്കുകയാണോ, അതിന്റെ കുശുമ്പാണോ എന്ന്. അതാ പറഞ്ഞത്, ഈ മാതിരി തൊട്ട് ഡയലോഗ്, ഈ മാതിരി ചട്ട ഡയലോഗ് അടിക്കുന്ന ഇവൻ നാളെ നിന്റെ അടുത്ത് ഇതിനേക്കാളും തൊട്ട് ഡയലോഗ് അടിക്കും, നിന്റെ ഇവന്റെ കയ്യിൽ നിന്ന് തന്നെ മിക്കവാറും കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ചിരുന്നോ. അമ്മയെ തള്ളി പറഞ്ഞവൻ എന്തായാലും ഭാര്യയെ തള്ളി പറയാതിരിക്കത്തില്ല, അത്രേ ഉള്ളൂ.
ഇത്രയൊക്കെ ആയി. അപ്പൊ എന്റെ കൺസെപ്റ്റിൽ, എന്റെ മൈൻഡിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോലീസ് കേസ് ഇവര് കള്ളപ്പരാതി കൊടുത്ത് നമ്മൾ ഒതുക്കാൻ നോക്കിയിട്ടും നമ്മൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ പ്രശ്നേഷ് ആവാണ്ടിരുന്നപ്പോൾ ആൾക്കാർക്ക് നീ പ്രശ്നേഷും കൂടെ അല്ലേടാ എന്ന രീതിയിലാണ് ആൾക്കാർ വന്നത്. നീ പ്രശ്നേഷിന്റെ വൈഫ് ലേഡി എന്ന രീതിയിലാണ് ആൾക്കാർ വന്നത്. അതുപോലെ എന്റെ വീട്ടുകാർ കൊട്ടേഷൻ കൊടുത്തതിന്റെ ബാക്കപ്പിൽ ഇവളെ ഇടിക്കാൻ വരെയാണ് ആൾക്കാർ വന്നത്, പെണ്ണുങ്ങൾ വരെ വന്നത്.
എന്റെ കൈ പിടിച്ച് ആർക്കും വേണ്ടി ഇടയ്ക്ക്
വീട്ടുകാർ കൊട്ടേഷൻ കൊടുത്തത് അത് ആർക്കാ? നാട്ടുകാർക്ക്. പ്രശ്നശല്യടാന്ന് ചോദിച്ചാണ് നാട്ടുകാർ വരുന്നത്. അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല, അവരുടെ വീഡിയോ കണ്ടിട്ടുള്ളവരായിരിക്കും.
വലിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു.
അതുപോലെ നീ കിടക്കുന്ന പാടില്ലേ, ഇത് കരി വെച്ച് വരച്ചൊന്നുമല്ല, ഇവന്മാര് വണ്ടിക്കകത്തോട്ട് തള്ളിക്കയറി കുത്തി പിടിച്ചപ്പോൾ കിട്ടിയതാണ്.
ഓഹോ, പാടൊക്കെ കേട്ടോ.
ഇതിന്റെ പിറ്റേ ദിവസം എടുത്ത വിഷ്വൽ ഇവിടെ കാണിക്കാം.
ആ, അത് സൈഡിൽ വല്ലതും കാണിക്കാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അതുപോലെ എന്റെ വണ്ടിയിൽ പാടുണ്ട്, അത് ഞാൻ കാണിച്ചുതരാം. അതൊക്കെ നമ്മൾ ചോദിക്കേണ്ട സ്ഥലത്ത് ചോദിക്കുകയെ, പറയേണ്ട സ്ഥലത്ത് പറയുകയെ.
അപ്പൊ നാട്ടുകാർ ഇവനെ പെരുമാറിയെന്നാണ് ഇവൻ പറയുന്നത്. അപ്പൊ നീ ഉറപ്പിച്ചോടാ മുത്തേ, അത് നിന്റെ സബ്സ്ക്രൈബേഴ്സ് തന്നെ, നിന്റെ വീഡിയോ കണ്ടിട്ട് വന്നവരാണെന്നത് 100% ഉറപ്പിച്ചു. അത് വീട്ടിൽ എന്തായാലും വീട്ടിലെ പ്രശ്നത്തിന്റെ കാരണം വെച്ച് തന്നതല്ല, നാട്ടുകാരുടെ ചൊരുക്ക് തീർത്തത് അവര്. നിന്നെ കൈ കിട്ടാൻ വേണ്ടി അവർ കുറെ കാലമായിട്ട് നിൽക്കുമായിരുന്നു. എന്നാലും ഇപ്പൊ ഒരു പ്രശ്നത്തിന്റെ മറവില്ലാണ്ട് അങ്ങ് തന്നു കഴിഞ്ഞാൽ അത് 20 കൊല്ലം ഇരുന്നോളും. അതാവുമ്പോ പെങ്ങളെ അമ്മ വീട് കയറി അറ്റാക്ക് ചെയ്യുന്നുള്ള രീതിയിൽ അതങ്ങ് പൊക്കോളൂ ആ വഴിയെ.
ഞാൻ ഈ പറഞ്ഞ പോലെ കുടുംബത്തിന് വേണ്ടി നടന്ന്, കുടുംബത്തിന് വേണ്ടി ജീവിച്ച്, കുടുംബത്തിന് വേണ്ടി ആയുസും ആരോഗ്യം എല്ലാം മാറ്റി വെച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പൊ എനിക്ക് ജീവിതം പാടില്ല, ഞാനും എന്റെ ഭാര്യയും കൂടെ ജീവിക്കരുത് എന്നുള്ള കൺസെപ്റ്റാണ്.
സ്വസ്ഥമായിട്ട് ജീവിക്കുന്നത്.
അതെ, അപ്പൊ അതിൽ ബുദ്ധിമുട്ട് വന്നെങ്കിൽ നിങ്ങൾ ബുദ്ധിമുട്ടിക്കോ, കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഇവിടെ ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. കാരണം എന്നെ വിശ്വസിച്ചിട്ട് എനിക്കൊരു ജീവിതം തന്ന ഞാൻ ഒരു ജീവിതം കൊടുത്ത പെങ്കൊച്ചാണ്. എന്നെ വിശ്വസിച്ചിട്ട് ഇവളെ എന്നെ കയ്യിലേപ്പിച്ച് ഇവളുടെ വീട്ടുകാരെ എനിക്ക് വഞ്ചിക്കാൻ പറ്റില്ല. നിങ്ങൾ
പക്ഷെ സ്വന്തം വീട്ടുകാരെ വഞ്ചിക്കാം. അപ്പൊ പെണ്ണിനെ പെണ്ണിന്റെ വീട്ടുകാരെ വഞ്ചിക്കാൻ പാടില്ല. പക്ഷെ സ്വന്തം വീട്ടുകാരെ വഞ്ചിക്കുന്നതിന് ഒരു കുഴപ്പമില്ല കേട്ടോ. പെണ്ണിന്റെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. അല്ല, അവളും പിന്നെ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്നുണ്ട്, പിന്നെ കുഴപ്പമില്ല. ഈ പെണ്ണിന്റെ വീട്ടുകാരുടെ അവസ്ഥ എന്തായിരിക്കും? ഇപ്പം പണ്ട് പറയുന്നുണ്ടായിരുന്നു, പെണ്ണിന്റെ വീട്ടിൽ ചെന്നിട്ട് അവരെ കൺവിൻസ് ചെയ്ത് ഞാൻ ഇത്രയൊക്കെ ഉണ്ടാക്കുന്നുണ്ടെന്ന് കൺവിൻസ് ചെയ്തിട്ടാണെന്ന് കല്യാണം കഴിച്ചത്. ഇപ്പൊ അവരിന്ന് ആലോചിക്കുക, ഏത് സമയത്താണോ എന്തോ. നല്ല അന്തസ്സുള്ള ജീവിതമാ കേട്ടോ, നല്ല അന്തസ്സുള്ള ജീവിതമാ, എന്തോ പറയാനാ.
ഓരോ ദിവസത്തെയും കാര്യങ്ങൾ തന്നെ പറയേണ്ടി വരും.
പാർട്ട് പാർട്ടായിട്ട് ഇടുന്നത് വേറെ ഒന്നും കൊണ്ടുമല്ല, ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ പ്രശ്നമല്ല, കുറെ നാളായിട്ടുള്ള
ആഹാ, അപ്പൊ കൊറേ ഉണ്ടന്നേരം, ഇന്നലെ തുടങ്ങിയൊന്നും അല്ല കേട്ടോ.
കുറെ കാര്യങ്ങളാണ്. ഞങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടുള്ളതെല്ലാം സത്യസന്ധമായ കാര്യങ്ങളാണ്. അപ്പൊ ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട്
ഫുള്ള് സത്യസന്ധമായിട്ടുള്ള ഫുള്ള് മോന്ത കണ്ടാലറിയാം.
അത് അങ്ങനെ തന്നെ പറയണം.
പറഞ്ഞാലേ അത് കറക്റ്റായിട്ട് മനസ്സിലാകത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പാർട്ട് പാർട്ടായിട്ട് ഇടുന്നത്.
അതിന് നീ ആരും ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ലടി.
മനസ്സിലാക്കേണ്ട
നീ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മളങ്ങ് ഇടുവല്ലയോ, നമ്മളങ്ങ് ഇടുക, പാർട്ട് എപ്പിസോഡായിട്ട് ഇറങ്ങുക. ഹോട്ട്സ്റ്റാറുമായിട്ടൊരു ലിങ്ക് ഉണ്ടാക്കാൻ ശ്രമിക്കും നിങ്ങൾ, ഉപകാരപ്പെടും.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
മനസ്സിലാക്കിയാൽ മതി.
പിന്നെ ഓരോ ദിവസത്തെയും കാര്യങ്ങൾ അതേപോലെ അതേപോലെ പറഞ്ഞില്ലെങ്കിൽ നമുക്ക് തന്നെ മൊത്തത്തിലൊരു കുഴഞ്ഞു മറിഞ്ഞു പോകും. കാരണം ഇന്നലത്തെ കാര്യം ഇന്നെന്ന് പറയുന്ന പോലെ അല്ല ഒരു മാസം മുന്നേയുള്ള കാര്യം തൊട്ടുള്ള കാര്യങ്ങൾ ഇപ്പൊ പറയുന്നത്.
ഓ
അത് കറക്റ്റായിട്ട് തന്നെ ആ ഒരു ഓർഡറിൽ പറഞ്ഞില്ലെങ്കിൽ കേൾക്കണവർക്ക് മനസ്സിലാവണമെന്നില്ല.
ഓഹോ, അപ്പൊ ഒരു മാസത്തെ കാര്യം ഇനി കറക്റ്റ് ഓർഡറിലായിട്ട് വരാനുണ്ട്. ഫോർച്യൂണർ ബുക്ക് ചെയ്തെന്നാ തോന്നുന്നേ. ഉറപ്പിച്ചോ ഉറപ്പിച്ചോ ഫോർച്യൂണർ ബുക്ക്. അപ്പൊ എന്താണെങ്കിലും ഇവൻ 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 ഇത് ഇത് തൊഴിലാക്കാനുള്ള പരിപാടി കേട്ടോ. അപരാധിക്കുക, കൂടുതൽ വീട്ടുകാരെ അപരാധിക്കുക. നീ ഫോർച്യൂണർ എടുത്തോടാ കൂട്ട, നമ്മൾ സൈഡിൽ കൂടെ പോയി വല്ല ഒരു സെക്കൻഡ് ഷിഫ്റ്റ് എങ്കിലും ഇത് കഴിയുമ്പോഴത്തേക്കൊന്ന് എടുക്കണമെന്നൊരു ആഗ്രഹമുണ്ട്.
എന്ത് പറയുന്നു? പച്ച വീട്ടിൽ അപരാധം പാർട്ട് 2 ആണ് ഗൈസ് നിങ്ങൾ കണ്ടത്. വല്ലാത്ത അപരാധ കഥകളാണ് കേട്ടോ. എന്തെല്ലാം ടൈപ്പ് അപരാധങ്ങൾ കണ്ടിട്ടുണ്ട്. അപരാധം എപ്പിസോഡ് എപ്പിസോഡായിട്ട് ഇറക്കുന്നതിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കൂടുതലൊന്നും പറയാനില്ല. എന്താണ് ഗൈസ് നിങ്ങളുടെ അഭിപ്രായം? താഴെ വന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ശരി, ടാറ്റാ, ബൈ ബൈ.